الحمد لله رب العالمين الذي هدانا لهذا وما كنا لنهتدي لولا أن هدانا الله. ثم الصلاة والسلام على أشرف الأنبياء والمرسلين وعلى آله وأصحابه أجمعين، ما بعد. അതിന് ക്ഷമ ചോദിക്കാണ്, കുറച്ച് സമയം ലേറ്റായി പോയി. അവസാനത്തെ തൊട്ട് സ്റ്റുഡിയോ മൊത്തം മാറിയപ്പോൾ അതിലൊന്ന് വിട്ടുപോയതായിരുന്നു, സോറി. അൽ ഈമാൻ ബിൽ ഖദാഇ വൽ ഖദർ നമ്മളൊക്കെ വിശ്വസിക്കുന്ന കാര്യമാണ്. എന്നാലും അതിൻ്റെ ചില തഫ്സീലാത്തുകളിലേക്ക്, വിശദീകരണങ്ങളിലേക്ക് വരുമ്പോൾ ഒരുപക്ഷെ വിശദമായിട്ടുള്ളൊരു പഠനം നമുക്ക് കിട്ടിക്കൊള്ളണമെന്നല്ലെങ്കിൽ പഠിച്ചിട്ടുണ്ടാവും എന്ന് നമുക്ക് ഉറപ്പില്ല. അൽ ഈമാൻ ബിൽ ഖദാഇ വൽ ഖദർ, ഖദാഇ ഖദറിലുള്ള വിശ്വാസം, അതിന് നാല് റുക്നുകളുണ്ട്. റുക്ന് പറഞ്ഞാൽ എന്താ? തൂണാണ്. നമസ്കാരത്തിന്റെ റുക്കിനിൽപ്പെട്ടാണ് തക്ബീറത്തുൽ ഇഹ്റാം, അതുപോലെ തന്നെ സൂറത്തുൽ ഫാത്തിഹ ചൊല്ലല്, റുക്കുകൾ, സുജൂദൊക്കെ തന്നെ റുക്നുകളാണ്. അതിലേതെങ്കിലും ഒരു റുക്കിന് നഷ്ടപ്പെട്ട നമസ്കാരം മുഴുവൻ ബാത്തിൽ എന്നതുപോലെയാണ് ഖദാ ഖദറിൽ വിശ്വാസത്തിൽ നാല് റുക്നുകളുണ്ട്. ആ നാല് റുക്നുകളും നാല് തൂണുകളും ഉണ്ടാവണം, എന്നാലേ ഒരാളുടെ വിശ്വാസം പൂർണ്ണമാവുള്ളൂ. ഒരാള് ഖദറിലുള്ള വിശ്വാസം ശരിയായിട്ടില്ലെങ്കിൽ, അയാൾ വിശ്വസിക്കുന്നില്ലെങ്കിൽ അയാളുടെ വിധി എന്താ? അയാളുടെ വിധി എന്താണ്? ആ ഈമാനിന്റെ ആറ് റുക്നുകളിലൊന്നാണ് എന്ത്? ഖദാ ഖദറിലുള്ള വിശ്വാസം. അപ്പൊ ഒന്നുകൂടി ഓർഡർ ശരിയാവാൻ, ഒരാളുടെ ഈമാൻ ശരിയാവണമെന്നുണ്ടെങ്കിൽ ആറ് കാര്യങ്ങൾ നിർബന്ധമായിട്ട് വിശ്വസിക്കണം. നമുക്കറിയാം ഈമാൻ കാര്യങ്ങൾ ആറാണ്. ഈ ആറെണ്ണം അർക്കാനുൽ ഈമാൻ എന്നാണ് അറിയപ്പെടുന്നത്, അഥവാ ഈമാനിന്റെ തൂണുകളാണ്. ഇതിൽ ഖദാ ഖദറിലുള്ള വിശ്വാസം അത് ശരിയാവണമെങ്കിൽ അതിന് മാത്രം നാല് തൂണുകൾ വേറെയുണ്ട്. ആ നാല് തൂണുകളാണ് ആദ്യം സൂചിപ്പിക്കുന്നത്. അത് നമ്മൾ ശരിയായിട്ടില്ലെങ്കിൽ, ഖദാ ഖദറിലുള്ള ഈമാൻ ശരിയായിട്ടില്ലെങ്കിലുള്ള പ്രശ്നം എന്താ? ഇബ്രാഹിം റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ കാണാം, ഒരാള് ഉഹുദ് മലയോളം സ്വർണം ഒരാള് ദാനം ചെയ്താൽ പോലും അല്ലാഹു സുബ്ഹാനഹു വ തആല അത് സ്വീകരിക്കൂല, അയാള് ഖദായിലും ഖദറിലും വിശ്വസിക്കുന്നില്ലെങ്കിൽ എന്ന്. ഒന്നാമത്തെ റുക്ന് അൽ ഇൽം, അറിവാണ്. അഥവാ അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാത്തിനെ കുറിച്ചും അറിവുള്ളവനാണ്. അള്ളാഹുവിൽ നിന്നൊന്നും മറക്കാൻ സാധ്യമല്ല. അപ്പോ നമ്മൾ കേട്ടതാണ്, പക്ഷേ അതിലൊന്നും കൂടി വിശദമായിട്ട് പഠിക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല കഴിഞ്ഞ കാര്യങ്ങളെ മുഴുവൻ അറിയും, ഇനി വരാൻ പോകുന്ന കാര്യങ്ങളെയും അള്ളാഹു സുബ്ഹാനഹു വ തആല മുഴുവൻ അറിയും. അപ്പൊ ഖദാ ഖദറുമായി ബന്ധപ്പെട്ടല്ലോ. അതുപോലെ തന്നെ ഇനിയൊരു കാര്യം സംഭവിച്ചിട്ടില്ല, ഒരിക്കലും സംഭവിച്ചിട്ടില്ല. പക്ഷേ ആ കാര്യം സംഭവിച്ചിരുന്നുവെങ്കിൽ എങ്ങനെയായിരുന്നു അല്ലെങ്കിൽ എങ്ങനെ ആയിരിക്കും എന്ന് പോലും അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ കാണാം. മുശ്രിക്കീങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അടുക്കൽ എത്തുന്ന സമയത്ത് ലൗ വുഖിഫു ഇൻദ റബ്ബിഹിം, അള്ളാഹുവിന്റെ മുമ്പിൽ അവരിങ്ങനെ നിൽക്കുന്ന സമയത്ത് അവർ പറയും, ഞങ്ങളൊന്ന് തിരിച്ചയച്ചിരുന്നെങ്കിൽ ഞങ്ങൾ നല്ലതൊക്കെ ചെയ്യായിരുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ പറയുന്നത്, അവരെ തിരിച്ചയച്ചു കഴിഞ്ഞാലും അവരെന്ത് ചെയ്യില്ല, നന്മകളൊന്നും ചെയ്തിട്ട് തിരിച്ചു വന്നോളണമെന്നില്ല. കാരണം ഈ ഭൂമിയിൽ തന്നെ നമ്മൾ ഒരുപാട് അതിനുള്ള ഉദാഹരണങ്ങൾ കാണാം. മരണം മുമ്പിൽ കാണുന്ന സമയത്ത് ഞാൻ എല്ലാം മറന്ന് എല്ലാം കഴിഞ്ഞ് തൗബ ചെയ്ത് മടങ്ങിയിട്ടുണ്ട് റബ്ബേ എന്ന് പറഞ്ഞാലും തിരിച്ചു വന്നിട്ട് വീണ്ടും പഴയ ജീവിതത്തിലേക്ക് തന്നെ പോകുന്ന ഒരുപാട് അനുഭവങ്ങൾ നമ്മൾ കണ്ടിട്ടും കേട്ടിട്ടുണ്ടാവും. അപ്പൊ ഒന്നാമത് അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാത്തിനെ കുറിച്ചും അറിവുള്ളവനാണ് എന്നുള്ള വിശ്വാസം. രണ്ടാമത്തത് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ആ അറിവിൽ ചില കാര്യങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല എഴുതി വെച്ചിട്ടുണ്ട് എന്നുള്ളത്. അൽ കിതാബ, അതിലും ഒരുപാട് ഉദാഹരണങ്ങൾ ഹദീസിൽ നിന്നും അതുപോലെ ഖുർആനിൽ നിന്നും നമുക്ക് കാണാൻ സാധിക്കും. ഉദാഹരണത്തിന് ഒരു മനുഷ്യൻ ജനിക്കുമ്പോൾ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ റൂഹ് നിക്ഷേപിക്കുമ്പോൾ തന്നെ അവന്റെ റിസ്കും അവന്റെ അജലും അഥവാ അവൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന ഉപജീവനത്തെക്കുറിച്ചും അവന്റെ മരണത്തെക്കുറിച്ചും ഒക്കെ എഴുതി രേഖപ്പെടുത്തിയതാണ് എന്നുള്ള ഹദീസ് നമുക്കത് പഠിപ്പിച്ചു തരുന്നുണ്ട്. അതുപോലെ തന്നെ പരിശുദ്ധ ഖുർആനിലെ ഒരു ആയത്ത് നമുക്ക് കാണാം, ലികൈ ലാ തഅസൗ അലാ മാ ഫാതകും വലാ തഫ്റഹു ബിമാ ആതാകും എന്നുള്ള ആയത്ത്. അഥവാ നിങ്ങൾക്ക് കിട്ടിയതിന്റെ പേരിൽ ഒരുപാട് സന്തോഷിക്കാതിരിക്കാനും നഷ്ടപ്പെട്ടതിന്റെ പേരിൽ ഒരുപാട് സങ്കടപ്പെടാതിരിക്കാനും അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്തിട്ടുണ്ട്, ഇതൊക്കെ എഴുതി വെച്ചിട്ടുണ്ടെന്നുള്ള അറിവ് നമുക്ക് ഉപകാരപ്പെടും എന്നുള്ളത്. ഇല്ലാ ഫീ കിതാബിൻ മിൻ ഖബ്ലി അൻ നബ്റഅഹാ. മറ്റൊരു ഹദീസിൽ കാണാം, സൃഷ്ടികളെ മുഴുവൻ സൃഷ്ടിക്കുന്നതിന്റെ 50,000 വർഷങ്ങൾക്ക് മുമ്പ് ഈ സൃഷ്ടികളുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല എഴുതി വെച്ചിട്ടുണ്ട് എന്നുള്ളത്. അപ്പൊ അള്ളാഹുവിന്റെ അറിവിന്റെ ചില ഭാഗങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല എഴുതി വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ് രണ്ടാമത്തെ റുക്ൻ. മൂന്നാമത്തെ അള്ളാഹു ഖാലിഖു കുല്ലി ഷൈ, അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് എല്ലാത്തിനെയും സൃഷ്ടിച്ചത്. അപ്പൊ തിന്മയെ സൃഷ്ടിച്ച അള്ളാഹു ആണോ? ആണോ? ആണ്. കാരണം ഖദാ ഖദറുള്ള വിശ്വാസത്തിൽ നമ്മൾ പഠിച്ചു അൻ തുഅ്മിന ബില്ലാഹി അൽ ഖൈറു വശ്ശർരി കുല്ലുഹു മിനല്ലാഹ്, നന്മയും തിന്മയും അള്ളാഹുവിങ്കൽ നിന്നുള്ളതാണ്. എല്ലാത്തിനെയും സൃഷ്ടിച്ച, പിശാചിനെ പോലും സൃഷ്ടിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. അപ്പൊ എല്ലാത്തിനെയും സൃഷ്ടിച്ചത് അള്ളാഹുവാണ്. ഇനി നാലാമത്തെ ഒരു റുക്നിലേക്ക് വരുമ്പോൾ ഒന്നുകൂടി ക്ലിയർ ആവും. അൽ മശീഅ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഉദ്ദേശം. അള്ളാഹു ഉദ്ദേശിക്കാതെ ഒരു കാര്യവും നടക്കുകയില്ല.
അപ്പോ എന്തൊരു കാര്യവും നടക്കണേ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഉദ്ദേശം അല്ലെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിഞ്ഞുകൊണ്ട് മാത്രമേ അത് നടക്കുന്നുള്ളൂ. അള്ളാഹുവിന്റെ മശീഅത്ത് എന്ന് പറയുന്നത് രണ്ട് രൂപത്തിലാണ്. ഒന്ന് മശീഅത്തുല്ലാഹി ഔ ഇറാദത്തുല്ലാഹി അൽ കൗനിയ്യ, പ്രാപഞ്ചികമായ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഉദ്ദേശം. അതിൽ പെട്ടതാണെന്ത്? നന്മയും തിന്മയും പിശാചിനെയും മലക്കുകളെയും ഒക്കെ ഇവിടെ സൃഷ്ടിച്ചത്. അഥവാ നല്ല ചെയ്യുന്ന ആളുകളും ചീത്ത ചെയ്യുന്ന ആളുകളും ഒക്കെ ഉണ്ട്. ഇതെല്ലാം അള്ളാഹുവിന്റെ ഇറാദത്തുള്ള അൽ കൗനിയ്യ, പ്രാപഞ്ചികമായിട്ടുള്ള ഉദ്ദേശത്തിൽപ്പെട്ടതാണ്. രണ്ടാമത് ഇറാദത്തുല്ലാഹി അശ്ശറഇയ്യ, ശറഈ ആയിട്ടുള്ള അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഉദ്ദേശം, അഥവാ അത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് ആവശ്യപ്പെടുന്ന കാര്യങ്ങളാണ്. അവിടെ എന്തില്ല? തിന്മ ആവശ്യപ്പെടുന്നില്ല. എന്തേ ഉള്ളൂ? നന്മ മാത്രമേ നമ്മിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ആവശ്യപ്പെടുന്നുള്ളൂ. അതാണ് ഇറാദത്തുല്ലാഹി അശ്ശറഇയ്യ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മൊത്തത്തിൽ പറഞ്ഞാൽ നാല് കാര്യങ്ങൾ, ഈ നാല് കാര്യങ്ങളിലുള്ള വിശ്വാസം പൂർണ്ണമായാലേ ഒരാളുടെ ഖദാഇലും ഖദറിലുള്ള വിശ്വാസം ശരിയാവുള്ളൂ. എന്തൊക്കെയാണ്? ഒന്നാമത് അൽ ഇൽം, അറിവ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാം അറിയുന്നവനാണ്. രണ്ടാമത്തെ മറന്നുപോയോ? കിതാബത്തു ബഅദ് ഇൽമിഹി, അള്ളാഹുവിന്റെ അറിവിലെ ചിലത് അള്ളാഹു സുബ്ഹാനഹു വ തആല എഴുതി വെച്ചിട്ടുണ്ട് എന്ന്. മൂന്നാമത്തെ ഖാലിഖു കുല്ലി ഷൈ, അള്ളാഹുവാണ് എല്ലാം സൃഷ്ടിച്ചത്. അവസാനത്തെ മശീഅത്ത് അഥവാ അള്ളാഹുവിന്റെ ഉദ്ദേശം. ഇനി ഇതെല്ലാം പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഖദാ ഖദറിന്റെ വിശ്വാസത്തിൽ മൂന്ന് രൂപത്തിലാണ് ആളുകൾ ഉണ്ടാവുക. ഒന്ന്, ഖദർ തന്നെ ഇല്ല, അള്ളാഹു ഒന്നും അറിയുന്നില്ല. എപ്പോഴല്ലാതെ ഒരു കാര്യം സംഭവിക്കുമ്പോ മാത്രമേ അള്ളാഹുവിനെ അറിയുള്ളൂ, അതുവരെയുള്ള ഒന്നും അള്ളാഹുവിനെ അറിയില്ല എന്ന വിശ്വാസക്കാരുണ്ട്. അതേപോലെ തന്നെ ഒന്നും അള്ളാഹുവിനെ അറിയില്ല, ഇനി നടക്കുന്നത് പോലും അള്ളാഹുവിനെ അറിയുന്നതല്ല എന്ന വിശ്വാസക്കാരുമുണ്ട്. മൊത്തത്തിൽ ഖദരിയാക്കൾ എന്ന് കേട്ടിട്ടുണ്ടാവും. ഖദറിനെ നുഫാത്തുൽ ഖദർ, ഖദറിനെ നിഷേധിക്കുന്നവർ. മറ്റൊരു വിഭാഗം എന്ന് പറഞ്ഞാൽ അതിൽ കുറച്ചുകൂടി അതിര് കവിഞ്ഞു പോയ ആളുകളാണ് ജബരിയാക്കൾ എന്ന് പറയും. ഇവിടെ മനുഷ്യൻ ഒരു ഉദ്ദേശവുമില്ല, ഒരു തീരുമാനവുമില്ല, എല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല അവനിൽ എന്താണ് നിർബന്ധിച്ച് ഏൽപ്പിച്ചതാണ് എന്നുള്ളത്. ഇത് രണ്ടും തെറ്റാണ്. ഇതിന്റെ രണ്ടിന്റെയും ഇടയിലാണ് മുതവസ്സിത്തായിട്ടുള്ള ഈമാനാണ് നമുക്ക് ആവശ്യമുള്ളത്. സാധാരണ ഈ വിഷയം സംസാരിക്കുമ്പോഴൊക്കെ പലരുടെയും മനസ്സിൽ തോന്നുന്നൊരു സംശയം, പലപ്പോഴും ചോദിക്കാറുള്ള ഒരു സംശയം എന്താ? ഇതൊക്കെ അള്ളാഹു തീരുമാനിച്ചാണെങ്കിൽ പിന്നെ എന്തിനാ നമ്മൾ ചെയ്യുന്നത്? ഞാൻ ചെയ്ത തെറ്റൊക്കെ അതൊക്കെ പടച്ചോൻ തീരുമാനിച്ചോണ്ടല്ലേ, ഞാൻ നരകത്തിൽ തന്നെയല്ലേ? ഖുർആനിലെ മുശ്രിക്കീങ്ങൾ ചോദിക്കുന്നുണ്ട്, ലൗ ഷാ അല്ലാഹു മാ അബദ്നാഹു, അള്ളാഹു ഉദ്ദേശിച്ചിരുന്നെങ്കിൽ ഞങ്ങൾ എന്ത് ചെയ്യില്ലായിരുന്നു, ഓരെയൊന്നും ആരാധിക്കുകയില്ലായിരുന്നു എന്ന്. യഥാർത്ഥത്തിൽ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒന്ന്, അങ്ങനെ നന്മകൾ മാത്രം ചെയ്യുന്ന ഒരു വിഭാഗക്കാർ അള്ളാഹു സുബ്ഹാനഹു വ തആല ഓൾറെഡി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. മലക്കുകൾ യഫ്അലൂന മാ യുഅ്മറൂൻ. അവർ അള്ളാഹു പറയുന്നതിന് വിപരീതമായിട്ട് ഒന്നും ചെയ്യൂല. മനുഷ്യനെ സൃഷ്ടിച്ചത് തന്നെ എങ്ങനെയാണ്? നന്മയും തിന്മയും അവരുടെ മുമ്പിലേക്ക് ഇട്ടുകൊടുത്തിട്ട് ആ അമാനത്ത്, ഇന്ന അറദ്നൽ അമാനത അല സമാവാതി വൽ അർദി വൽ ജിബാൽ, ആകാശത്തിന്റെയും ഭൂമിയുടെയും മലകളുടെയും മുമ്പിലൊക്കെ ഈ അമാനത്ത് വെച്ചപ്പോ അവരൊക്കെ നിഷേധിച്ച ഞങ്ങളിത് സ്വീകരിക്കൂല എന്ന് പറഞ്ഞു. ഒരാളൊഴികെ. ആര്? മനുഷ്യൻ പറഞ്ഞു ഞങ്ങൾ ഏറ്റെടുത്തോളാം. അത് മനുഷ്യൻ പറഞ്ഞതാണ്. സൂറത്തുൽ ആറാഫിൽ പറയുന്നുണ്ട്, എല്ലാ മനുഷ്യരുടെയും റൂഹുകൾ ഒരുമിച്ചെടുത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരോട് ചോദിക്കുന്നു, അലസ്തു ബിറബ്ബിക്കും ബല, ഞാൻ നിങ്ങളുടെ രക്ഷിതാവല്ലേ എന്നൊക്കെ മനുഷ്യരോട് മുഴുവനായിട്ട് ചോദിക്കുകയും മനുഷ്യർ അംഗീകരിക്കുകയും ചെയ്തു എന്നുള്ള നമ്മളൊക്കെ സൃഷ്ടിക്കുന്നതിന്റെ മുമ്പുള്ള ഒരു കാര്യത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അത് നമുക്ക് ഇപ്പോൾ ഓർമ്മ ഉണ്ടാവില്ല. മറിച്ച് ചെന്നതിന് ശേഷം അള്ളാഹു സുബ്ഹാനഹു വ തആല വീണ്ടും അതിനെക്കുറിച്ച് ഓർമ്മിപ്പിക്കും എന്നുള്ളത്. അപ്പൊ പറഞ്ഞു വന്നേ, അത് നമ്മുടെ ഏറ്റെടുത്താണ്. നന്മയും തിന്മയും നമ്മുടെ മുമ്പിലുണ്ട്. അതില് ഏതാണ് എന്ന് തെരഞ്ഞെടുക്കുവാനും ചെയ്യുവാനുള്ള സ്വാതന്ത്ര്യം നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നിട്ടുണ്ട്. അതല്ലാതെ ഒരാൾ വന്നിട്ട് പറയും അള്ളാഹു എല്ലാം തീരുമാനിച്ച് ഉറപ്പിച്ചതിന്റെ പേരിലാണ് നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അത് ശുദ്ധമായ മണ്ടത്തരമാണ് യഥാർത്ഥത്തിൽ. കാരണം നമ്മൾ ചെയ്യുന്ന ഇപ്പൊ അബൂജഹൽ അവിശ്വസിച്ച എന്തുകൊണ്ടാ വെച്ചാൽ അബൂജഹലിന് മുമ്പിൽ രണ്ട് മാർഗം ഉണ്ടായിരുന്നല്ലോ. അബൂജഹൽ എല്ലാവർക്കും മാറ്റി സ്വീകരിച്ച്. അബൂ താലിബിനെ സംബന്ധിച്ചിടത്തോളം മരിക്കുന്ന സമയത്ത് വരെ ഉറപ്പുണ്ടായിരുന്നു എന്ത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാർഗമാണ് ഉറപ്പ് എന്ന്. ലൗ ലഅലിംതു അന്ന ദീന മുഹമ്മദിൻ ഹഖ്ഖുൻ ഔ അന്ന ദീന മുഹമ്മദിൻ ഹഖ്ഖുൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദീനാണ് ശരിയെന്ന് എനിക്ക് ഉറപ്പുണ്ട്. പക്ഷേ ലൗലൽ മലാമ, ആളുകളുടെ ആക്ഷേപം ഭയപ്പെടുന്നില്ല എങ്കിൽ ഞാനത് സ്വീകരിക്കരുന്നു. അപ്പൊ അവിടെ ആരാ സ്വീകരിച്ച്? ആരാ സ്വീകരിച്ചു? അബൂ താലിബാണ്. അപ്പൊ നമുക്കൊക്കെ മാർഗമുണ്ട്. ഇവിടെ യഥാർത്ഥത്തിൽ ഇത് തിന്മയുടെ കാര്യത്തിൽ മാത്രമേ ഈ കാര്യം നമ്മൾ കേൾക്കുള്ളൂ. നല്ലതിന്റെ കാര്യത്തിൽ ആരും അങ്ങനെ പറയില്ല. ഞാനിതൊക്കെ ഈ ചെയ്തതൊക്കെ അള്ളാഹു ഉദ്ദേശിച്ചുകൊണ്ടല്ലേ എന്ന് നന്മയുടെ വിഷയത്തിൽ ആരെങ്കിലും പറയുന്നത് കേട്ടുക്കണോ? അല്ലെങ്കിൽ റിസ്കിന്റെ വിഷയത്തിൽ. ഇപ്പോ നന്മയും തിന്മയും നരകവും സ്വർഗവും മാത്രമല്ലല്ലോ, അള്ളാഹു നമ്മുടെ ഉപജീവനം എഴുതി വെച്ചിട്ടുണ്ട്. അതിനോട് ഞാൻ ജോലിക്കൊന്നും പോകുന്നില്ല, ഞാൻ വീട്ടിലിരിക്കാം, ആരെങ്കിലും പറയും? ഇല്ലയോ? ആരും പറയൂല. അപ്പൊ ഈ തിന്മയുടെ വിഷയം ചെയ്യും, ഒരു തിന്മ നമ്മിൽ നിന്ന് സംഭവിച്ചാൽ അതിനെ ന്യായീകരിക്കാൻ വേണ്ടി മാത്രമാണ് ഈ ഒരു ന്യായീകരണം കൊണ്ടുവരിക. ഇത് ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ മുമ്പിൽ ഒരിക്കൽ ഇതേ സംഭവം സംഭവിച്ചു. ഒരാൾ മോഷ്ടിച്ചു, ഒരാള് ഒരു സാധനം കട്ടെടുത്തു. ഉമർ റളിയല്ലാഹുവിന്റെ മുമ്പിലേക്ക് അയാളെ കൊണ്ടുവന്നു. ഉമർ റളിയല്ലാഹുവിനോട് അയാളെ ന്യായീകരണം പറഞ്ഞു, ഇന്നൊരിക്കലും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ശിക്ഷിക്കാൻ പറ്റൂല. കാരണം എന്താ? കാരണം ഞാൻ അള്ളാഹു ഉദ്ദേശിച്ചുകൊണ്ടാണ് ഞാൻ കളവ് ചെയ്തത്. അപ്പൊ അള്ളാഹു ഉദ്ദേശിച്ച ഒരു കാര്യത്തിന്റെ പേരിൽ നിങ്ങൾ എന്നെ കൈവെട്ടുകയാണോ എന്ന് ചോദിച്ചു. ഉമർ റളിയല്ലാഹു കൂളായിട്ട് പറഞ്ഞു, നീ കട്ടെടുത്ത അള്ളാഹുവിന്റെ ഉദ്ദേശപ്രകാരമാണ്, ഞാൻ എന്നെ കൈവെട്ടുന്നതും അള്ളാഹുവിന്റെ ഉദ്ദേശപ്രകാരമാണ്. പ്രശ്നം തീർന്നില്ലേ? അപ്പോ ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് പ്രാപിച്ച മശീഅത്തിന്റെ വിഷയത്തിലെ പറഞ്ഞു, ഇറാദത്തുല്ലാഹി അശ്ശർഇയ്യ, ശറഈയായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് ഉദ്ദേശിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അതിന് വിപരീതമായിട്ട് ചെയ്താൽ ഇന്ന കാര്യം ചെയ്യണമെന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല തീരുമാനിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മളാണ് തെരഞ്ഞെടുക്കുന്നത്. അപ്പൊ നമ്മൾ ഇവിടുന്ന് ഇതെല്ലാം കഴിഞ്ഞിട്ട് നോമ്പ് അതിന്റെ മുമ്പ് തുറക്കണോ വേണ്ടേ എന്ന് നമ്മൾ ആരെങ്കിലും നിർബന്ധിച്ചിട്ടാണോ? അല്ല, നമ്മൾ സ്വന്തമായിട്ടുള്ള, ചിലപ്പോ നിങ്ങളൊക്കെ youtube ഇലൊക്കെ വീഡിയോ കണ്ടിട്ടുണ്ടാവും, ചില ആളുകളൊക്കെ പിന്നെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ നോമ്പ് മുറിക്കുകയാണെങ്കിൽ ഇപ്പൊ ഐഫോൺ തരാന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ഓർക്ക് വേണമെങ്കിൽ മുറിച്ചൂടെ? എന്തുകൊണ്ടാണ് മുറിക്കാതിരിക്കുന്ന, നോമ്പ് മുറിക്കാതെ നോമ്പ് പൂർത്തിയാക്കുന്നത് എന്തുകൊണ്ടാ? അവരുടെ വിശ്വാസം കാരണമാണ്. നമ്മൾ പോരുന്നത് കഴിഞ്ഞിട്ട് നമസ്കരിക്കാനും നമസ്കരിക്കാതിരിക്കാനുള്ള സ്വാതന്ത്ര്യം നമുക്കുണ്ട്. ഇവിടെ നമസ്കരിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ പോകുന്നത് എന്തുകൊണ്ടാണ്? നമുക്ക് ആ വിശ്വാസം ഉള്ളതുകൊണ്ട്, നമ്മളെ നന്മ തിരഞ്ഞെടുത്തുകൊണ്ടാണ്. അപ്പോ നമ്മുടെ അറിവിനും സ്വാതന്ത്ര്യത്തിനും അനുസരിച്ച് തെരഞ്ഞെടുക്കുന്ന കാര്യങ്ങളാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ശരി, അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതൊക്കെ എഴുതി വെച്ചിട്ടില്ലേ? അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതെല്ലാം നമ്മൾ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് എഴുതി വെച്ചതല്ല. നമ്മൾ തന്നെ ചെയ്യണം എന്ന് പറഞ്ഞ് നമ്മളെ പേരിൽ ജബർ ചെയ്തതല്ല, നിർബന്ധിച്ചല്ല. മറിച്ച് എന്താ, അതിലാണ് നേരത്തെ പറഞ്ഞ റുക്നിൽ ഒന്ന് എന്തായിരുന്നു? ഒന്നാമത്തെ റുക്ൻ അള്ളാഹു ആലിമു കുല്ലി ഷൈ, അള്ളാഹു എല്ലാം അറിയുന്നവനാണ്. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാം അറിയുന്നവനാണെങ്കിൽ നടക്കാൻ പോകുന്ന കാര്യങ്ങളും അള്ളാഹു അറിയുന്നത് കൊണ്ട് തന്നെ നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ അള്ളാഹുവിന് അറിയാം. ആ കാര്യങ്ങളെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല എഴുതി വെച്ചത്. ഇനി ആ ഒരു പുസ്തകത്തെ ആസ്പദമാക്കിയിട്ടാണോ നമ്മളെ ഹിസാബ് നടക്കുന്നത്? അല്ല. നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ എന്താണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് അറിയാം. ആ കാര്യങ്ങൾ എഴുതി വെച്ച ഗ്രന്ഥത്തെ ആസ്പദമാക്കിയിട്ടല്ല നമ്മളെ ശിക്ഷിക്കുന്നു, രക്ഷിക്കുന്നു, അല്ലെങ്കിൽ സ്വർഗത്തിലേക്കും നരകത്തിലേക്കും നിശ്ചയിക്കുന്നു. മറിച്ച് നമ്മൾ ചെയ്ത കർമ്മങ്ങളെ ആസ്പദമാക്കിയിട്ടുള്ള വേറെ ഗ്രന്ഥത്തിന് അടിസ്ഥാനമാക്കിയിട്ടാണ്. ആ ഗ്രന്ഥമാണ് നമുക്ക് വലത്തെ കയ്യിലാണോ ഇടത്തെ കയ്യിലാണോ കിട്ടോ എന്നുള്ള ചർച്ചയൊക്കെ നമുക്ക് ഖുർആനിലും ഹദീസുകളിലും കാണാൻ സാധിക്കുന്നത്. അപ്പൊ അള്ളാഹു ഒരു കാര്യം എഴുതി വെച്ച് അത് നമ്മുടെ പേരിൽ നേരിട്ട് അപ്ലൈ ചെയ്യല്ല. നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണ് എന്ന് അള്ളാഹുവിന് അറിയാവുന്നത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല എഴുതി വെച്ചു. ഒരു ചെറിയ ഉദാഹരണം, ഈ വിഷയം പറയുന്നിടത്തൊക്കെ പണ്ഡിതന്മാർ ഉദ്ധരിക്കുന്ന ഒരു ഉദാഹരണം പറയാം. ഒരു ക്ലാസ്സിലെ ഒരു അധ്യാപകൻ ദീർഘകാലമായിട്ട് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ക്ലാസ്സിലെ ഓരോ കുട്ടിയെ കുറിച്ചും ആ അധ്യാപകന് വ്യക്തമായിട്ട് അറിയാം. അപ്പോ എക്സാം വന്നു. എക്സാം വരുമ്പോ തന്നെ അധ്യാപകൻ പറഞ്ഞു, ഇവന് 50 മാർക്കിൽ 50 കിട്ടും, വേറൊരാൾക്കോന് 48 കിട്ടും, ഇവൻ ഫെയിലാണ്. ഇങ്ങനെ ഓരോരുത്തരെ കുറിച്ചും അധ്യാപകൻ എന്ത് ചെയ്തു, ഒരു തീരുമാനം ആദ്യം ഇങ്ങനെ, തീരുമാനമല്ല, അയാളുടെ ഗസ് ഇങ്ങനെ പറഞ്ഞു. എക്സാമിന്റെ റിസൾട്ട് വരുമ്പോ ആ പറഞ്ഞ അതേ റിസൾട്ട് ആണെങ്കിൽ നിങ്ങൾ ആദ്യം തീരുമാനിച്ചിട്ടാണെന്ന് അധ്യാപകനെ കുറിച്ച് പറയാൻ പറ്റുമോ? പറ്റുമോ? ഇല്ല. അവർക്ക് പഠിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഈ പറഞ്ഞത് കേട്ടിട്ടും അവർക്ക് പഠിക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു. അവർ പഠിച്ചിട്ടില്ല, അല്ലെങ്കിൽ പഠിച്ചിട്ടും അവർക്ക് കിട്ടിയ മാർക്ക് ഇതാണ്. അവർ പഠിക്കുക, ആ അധ്യാപകനെ സംബന്ധിച്ചിടത്തോളം അവരുമായിട്ടുള്ള എക്സ്പീരിയൻസിന്റെ അടിസ്ഥാനത്തിൽ അയാൾ പറഞ്ഞാണെന്ത്, ഓരോരുത്തർക്ക് ഇത്ര ഇത്ര മാർക്കുകളാണ് കിട്ടുക. ഇത് മനുഷ്യന്റെ കാര്യം. ഇനി അള്ളാഹുവിന്റെ അറിവിലേക്ക് വന്നാലോ, അള്ളാഹുവിന്റെ അറിവിന് ആ ഒരു കേവലം ഗസ്സല്ല.
ഒരു കേവലമായിട്ടുള്ള ഊഹം പറയലല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാത്തിനെ കുറിച്ചും അറിവുള്ളവനാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ എന്താണ് ചെയ്യാൻ പോകുന്നത്, ഒരു മനുഷ്യനെ സൃഷ്ടിച്ച് അവൻ എന്ത് ചെയ്യും എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല വ്യക്തമായിട്ട് അറിയുന്ന കാര്യങ്ങളാണ് എന്ത് ചെയ്തത് അള്ളാഹു സുബ്ഹാനഹു വ തആല എഴുതി വെച്ച്. മനുഷ്യൻ അറിയുന്ന കാര്യങ്ങളിൽ തെറ്റ് പറ്റാം, പക്ഷെ അള്ളാഹുവിന്റെ അറിവിൽ എന്തില്ല, എഴുതി വെച്ചൊരു കാര്യത്തിൽ തെറ്റ് പറ്റുകയില്ല എന്നുള്ളതാണ് അതിൽ ഏറ്റവും വലിയ വ്യത്യാസം. നമുക്കൊരിക്കലും മുഖാരണ ചെയ്യാൻ, കമ്പയർ ചെയ്യാൻ സാധിക്കുന്നതല്ല. ലൈസ കമിസ്ലിഹി ഷൈഉൻ, അള്ളാഹുവിനെ പോലെ ഒന്നും തന്നെ ഇല്ല എന്ന്. അപ്പൊ ഈ നാല് കാര്യങ്ങളും അടിസ്ഥാനമാക്കി ഖദാഇലും ഖദറിലും വിശ്വസിച്ച് കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ അത് നമുക്ക് വലിയ റാഹത്താണ് നമ്മുടെ മനസ്സിന് തരാം. കാരണം എന്ത് സംഭവിച്ചാലും അതിൽ പിന്നെ ഒന്ന് തിരിഞ്ഞു നോക്കിയിട്ട് ഞാൻ അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ, ഞാൻ കുറച്ചും കൂടി പഠിച്ചിരുന്നെങ്കിൽ, ഞാൻ അന്ന് ഇവിടെ കുവൈത്തേക്ക് വന്നിട്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ കുറച്ചും കൂടി നേരത്തെ വന്നിരുന്നെങ്കിൽ, ഈ രൂപത്തിലുള്ള ചിന്തകൾക്കൊന്നും പിന്നെ ഒരു അടിസ്ഥാനവും ഇല്ല. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ഇദാ അസംത ഫതവക്കൽ അലല്ലാഹ് എന്ന് ഖുർആനിൽ പറയുന്നതിന്റെ അടിസ്ഥാനത്തിൽ, അഥവാ നിങ്ങളൊരു കാര്യം തീരുമാനിച്ചിറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അള്ളാഹുവിൽ തവക്കുൽ ചെയ്യുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഹദീസിൽ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഒരിക്കലും ലൗ എന്ന് പറയരുത്, എങ്കിൽ എന്ന് പറയരുത്. കാരണം അത് പിശാചിന്റെ വാതിലാണ് തുറക്കുക. ലൗ തഫ്തഹു അമല ശൈത്വാൻ ഔ കമാ ഖാല റസൂൽ, അത് പിശാചിന്റെ പ്രവർത്തനങ്ങൾക്കാണ് പിന്നീട് വഴിവെക്കുക. കാരണം കഴിഞ്ഞു പോയതിനെ കുറിച്ച് ഒരുപാട് സങ്കടപ്പെട്ടിരിക്കുക, അതുപോലെ തന്നെ ഇനി വരാൻ പോകുന്ന കാര്യങ്ങളെ കുറിച്ച് ഒരുപാട് പിന്നെ പേടിച്ചുകൊണ്ട് ഭയപ്പെട്ടുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു സത്യവിശ്വാസിക്ക് ചേർന്ന സ്വഭാവമല്ല. അവനെപ്പോഴും ശുഭപ്രതീക്ഷയുള്ളവനാവണം. കഴിഞ്ഞു പോയതിൽ തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? തൗബ ചെയ്യണം. ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കാണിച്ചു തന്ന മാതൃക. അതല്ലാതെ കഴിഞ്ഞു പോയ കാര്യങ്ങളെ കുറിച്ച് ഇങ്ങനെ സങ്കടപ്പെട്ടുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ, ഇങ്ങനെ ചെയ്തിരുന്നെങ്കിൽ എന്ന രൂപത്തിലുള്ള സ്വഭാവം ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല. മറിച്ച് എപ്പോഴും ഒരു ശുഭപ്രതീക്ഷയോട് കൂടി വേണം ഒരു സത്യവിശ്വാസം മുന്നോട്ട് പോകാൻ. ഒരിക്കലും ഒരു സ്വഹാബി ഒരു യുദ്ധത്തിൽ ഇറങ്ങി പോകുന്ന സമയത്ത് അവരോട് പറഞ്ഞു, ശത്രുപക്ഷത്തിലുള്ള ഒരാൾ പറഞ്ഞു, എന്നെ ഞാൻ എന്ത് ചെയ്യും, കൊല്ലും എന്ന് പറയുമ്പോൾ ചിരിച്ചുകൊണ്ട് സ്വഹാബി പറയുന്നുണ്ട്, ഈ കാര്യം എൻ്റെ അടുത്തായിരുന്നു എങ്കിൽ ഞാൻ അന്നെ ഇലാഹാക്കുമായിരുന്നു. അതായത് മരിപ്പിക്കുക എന്നുള്ളത് നിന്റെ കയ്യിലുള്ള ഒരു വിഷയമാണെങ്കിൽ മരിപ്പിക്കാൻ അള്ളാഹു മാത്രമല്ല കഴിയുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ആ കാര്യം നിന്റെ അടുത്തായിരുന്നുവെങ്കിൽ ഞാൻ നിന്നെ ഇലാഹാക്കുമായിരുന്നു. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല ഇലാഹാണ് എന്നതിന്റെ കാരണങ്ങളിൽപ്പെട്ടവരാണ് അള്ളാഹുവാണ് ജീവിപ്പിക്കുന്നവനും മരിപ്പിക്കുന്നവനും. അപ്പോ അതൊരിക്കലും ഭൂമിയിൽ ഒരാളുടെയും കയ്യിലല്ല, അള്ളാഹു സുബ്ഹാനഹു വ തആല ഉദ്ദേശിച്ചാൽ മാത്രം സംഭവിക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ ഏതൊരു വിഷയത്തിലും നമ്മുടെ റിസ്ക് നഷ്ടപ്പെട്ട, ജോലി നഷ്ടപ്പെട്ട, പിന്നെ ഭരണങ്ങൾ സംഭവിക്കുമ്പോൾ എല്ലാത്തിനും ലിക്കൈ ലാ തഅസൗ അലാ മാ ഫാതകും വലാ തഫ്റഹു ബിമാ ആതാകും. കിട്ടിയത് കൊണ്ട് ഒരുപാട് സന്തോഷിക്കുകയും വേണ്ട, നഷ്ടപ്പെട്ടതിന്റെ പേരിൽ ഒരുപാട് സങ്കടപ്പെടുകയും വേണ്ട എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ അതിന്റെ അടിസ്ഥാനത്തിലാണ്. അപ്പോ എന്തും ഭൂമിയിലുള്ള എല്ലാ മനുഷ്യരും ഒരുമിച്ച് കൂടിയിട്ട് നമുക്ക് എന്തെങ്കിലും തിന്മ കൊണ്ടുവരണം എന്ന് വിചാരിച്ചാലും ഒന്നും നടക്കൂല, അള്ളാഹുവിന്റെ ഉദ്ദേശപ്രകാരം അല്ലാതെ. എല്ലാവരും ഒരുമിച്ച് കൂടി ഒരു നന്മ കൊണ്ടുവരണം എന്ന് ഉദ്ദേശിച്ചാലും നടക്കൂല, അള്ളാഹുവിന്റെ ഉദ്ദേശപ്രകാരമല്ലാതെ എന്ന ഹദീസും പഠിപ്പിക്കുന്നത് അതാണ്. അപ്പോൾ കൂടുതൽ ഈ വിഷയവുമായിട്ട് പഠിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഒരു 15 മിനിറ്റ് കൊണ്ട് പറഞ്ഞു തീർക്കാവുന്ന ഒരു വിഷയമല്ല ഒരിക്കലും ഖദാ ഖദറുമായി ബന്ധപ്പെട്ടത്. ഇനിയും കൂടുതൽ പഠിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ നേരത്തെ പറഞ്ഞ ന്യായീകരണം ഒരിക്കലും എന്തല്ല, ശരിയല്ല. അള്ളാഹു നമ്മളെ നിർബന്ധിച്ചത് കൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത് എന്നുള്ളത്. മറിച്ച് നമ്മൾ നമ്മുടെ സ്വാതന്ത്ര്യത്തിനനുസരിച്ച് നമ്മുടെ അറിവിനനുസരിച്ചാണ് ഓരോ കാര്യങ്ങളും തിരഞ്ഞെടുക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല കൂടുതൽ പഠിക്കാൻ, പഠിച്ച കാര്യങ്ങൾ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സല്ലല്ലാഹു അലാ റസൂലിന മുഹമ്മദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.